ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ ഇതാ അൻസിബയുടെ ഉമ്മ വന്നു, സഹോദരൻ വന്ന് അൻസിബ ഉമ്മയും തമ്മിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, പരസ്പരം വളരെ സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കലൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്തതാ ജാസ്മിൻ നിൽക്കുന്നുണ്ടായിരുന്നു. ജാസ്മിനെയും ഉമ്മ എന്ത് ചെയ്തു വെച്ചാൽ നേരെ പോയിട്ട് ഒരു ഉമ്മയും കൊടുത്തു. അതുമാത്രമല്ല, ഉമ്മ കൊടുത്ത ശേഷം ചേർത്തങ്ങ് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീയും എന്റെ മോളെ പോലെ തന്നെയാണെന്ന്. അത്രത്തോളം സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുന്നത് കണ്ടപ്പോൾ എന്താ പറയുക, ജാസ്മിനും ശരിക്കും നിയന്ത്രണം വിട്ടുപോയി. വളരെ സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടുന്ന ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് എനിക്ക് വല്ലാത്തൊരു ഒരു എന്താ പറയുക ഒരു സന്തോഷ നിമിഷങ്ങളാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പോൾ ഞാൻ കണ്ടത്. ഇതിൽ അവർ തമ്മിൽ ഒരു കോമ്പിനേഷനും ഇല്ല, രണ്ടാളും രണ്ട് റൂട്ടാണ്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകളും തർക്കങ്ങളൊക്കെ ആണെങ്കിലും ഉമ്മാക്ക് ഉള്ള അൻസിബയോടും അതുപോടൊപ്പം തന്നെ നമ്മുടെ ജാസ്മിനോടൊക്കെ ഉള്ള ആ ഒരു സ്നേഹം കണ്ടില്ല നിങ്ങൾ, അവരൊരു വേർതിരിവ് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ശരിക്കും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ശരിക്കും ഇത് എടുത്ത് കാണിക്കും. ഇങ്ങനെയാണ് ഓരോ ഉമ്മമാരും ചെയ്യേണ്ടത്. പിന്നെ അൻസിബയ്ക്ക് കൊടുത്തിട്ടുള്ള മോട്ടിവേഷൻ പറയാതിരിക്കാൻ വയ്യ, വലിയൊരു മോട്ടിവേഷനാണ് കൊടുത്തിട്ടുള്ളത്. അതിനെ പറ്റി പറഞ്ഞിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം.